എറണാകുളം അയ്യമ്പുഴയിൽ പോലീസുകാർക്ക് നേരെ നേപ്പാൾ യുവതിയുടെ ക്രൂരമർദ്ദനം. എസ് ഐയുടെ മൂക്കിലിടിച്ച് മൂക്കിടിച്ച് തകർത്തു. മർദ്ദനത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. നേപ്പാൾ സ്വദേശിയായ സഞ്ജുമായ സുഹൃത്ത് സുമൻ എന്നിവരെ അയ്യമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് പുലർച്ചെ അയ്യമ്പുഴ കുറ്റിപ്പാറയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് നേപ്പാൾ യുവതിയായ സഞ്ജുമായ സുഹൃത്ത് സുമൻ എന്നിവരെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടത്. വിജനമായ പ്രദേശമായതിനാൽ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് പോലീസിന്റെ ചോദ്യത്തിന് ഇരുവരും കൃത്യമായ മറുപടി നൽകിയില്ല. ഇതോടെ പോലീസ് ഫോൺ വാങ്ങി പരിശോധിച്ചു. പിന്നാലെയാണ് നേപ്പാൾ യുവതി ക്രൂരമായ മർദ്ദനം നടത്തിയത്. എസ് ഐയുടെ മൂക്കിടിച്ച് തകർത്തതിന് പുറമെ പോലീസ് ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാർ എത്തിയതോടെ അവരെ മാന്തിയും കടിച്ചും പരിക്കേൽപ്പിച്ചു. തുടർന്ന് ഇരുവരെയും ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോൾ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് പുറത്തു ചാടി. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇരുവരെയും സ്റ്റേഷനിലെത്തിച്ചത്. പോലീസുകാരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ട്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും പോലീസുകാരെ ആക്രമിച്ചതിനുമാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ കൊച്ചി.